ഗലീലിക്കാരനായിരുന്ന മത്തായി യഹൂദർ ശത്രുക്കളായി കണക്കാക്കിയിരുന്ന ചുങ്കക്കാരുടെ ഗണത്തിൽപ്പെട്ടവനായിരുന്നു. ഈശോ തളർവാത രോഗിയെ സുഖപ്പെടുത്തിയ ശേഷം ഗനേസരത്ത് തടാകത്തിന്റെ തീരത്തുകൂടി നടക്കുമ്പോഴാണ് മത്തായിയെ തന്റെ അപ്പസ്തോലനായി വിളിച്ച് തിരഞ്ഞെടുത്തത്. കർത്താവിന്റെ പ്രഥമ ആഹ്വാനത്തിൽ തന്നെ അവിടുത്തെ അനുഗമിക്കുവാൻ മനസ്സുറച്ച മത്തായി തന്റെ ഭവനത്തിൽ ക്രിസ്തുവിനും അപ്പസ്തോലന്മാർക്കും വിരുന്നൊരുക്കുകയും ഫരിസേയർക്ക് ഉതപ്പിനിടയായെങ്കിലും യേശു സ്നേഹപൂർവം അവന്റെ ക്ഷണം സ്വീകരിക്കുകയും ചെയ്തു. ചുങ്കം പിരിക്കൽ അവസാനിപ്പിച്ച് പൂർണ്ണമായി യേശുവിനെ അനുഗമിച്ച മത്തായി ക്രിസ്തുവിന്റെ മരണശേഷം പാലസ്തീനായിലും എത്യോപ്യയിലും പാർത്തിയായിലും പേർഷ്യയിലും സുവിശേഷം പ്രസംഗിച്ച് ചുറ്റി സഞ്ചരിച്ചു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലൂടെ ക്രിസ്തു സംഭവങ്ങളുടെ സുവ്യക്തമായ രേഖ സഭയ്ക്ക് സമ്മാനിച്ച അദ്ദേഹം ഒടുവിൽ എത്യോപ്യയുടെ രാജാവിന്റെ ആജ്ഞപ്രകാരം രക്തസാക്ഷിത്വം വരിച്ചതായാണ് ചരിത്രം വിവരിക്കുന്നത്.